Antony Keerthi പ്രണയത്തെക്കുറിച്ച് ആദ്യമായി തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് കീർത്തി സുരേഷ്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. രണ്ടുപേരുടെയും മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയാണ് ആദ്യമായി കാണുന്നത്. പിന്നെ ഓർക്കൂട്ട് വഴിയാണ് മെസ്സേജ് ചെയ്ത് തുടങ്ങിയത്. ഒരു മാസത്തോളം ചാറ്റ് ചെയ്യുകയും കീർത്തിയാണ് ആന്റണിയുമായി അടുക്കാൻ ആദ്യം ശ്രമിച്ചത്. പിന്നീട് കൊച്ചിയിലെ ഒരു റെസ്റ്റോറന്റിൽ വെച്ച് വീണ്ടും കണ്ടുമുട്ടി. എന്നാൽ അന്ന് ആന്റണിയുമായി നേരിട്ട് സംസാരിക്കാൻ പറ്റിയതുമില്ല. തൊട്ടടുത്ത ദിവസം ഒരു മോളിൽ വെച്ച് കാണുകയും ധൈര്യമുണ്ടെങ്കിൽ പ്രപ്പോസ് ചെയ്യാൻ ആന്റണിയോട് പറയുകയും ചെയ്തു. അത് ഒരു ന്യൂ ഇയർ നൈറ്റായിരുന്നു. അവിടെ വെച്ച് ആന്റണി കീർത്തിയെ ആദ്യമായി പ്രപ്പോസ് ചെയ്തു. ഒരു മാസത്തെ പരിചയം മാത്രമേ ഇരുവരും തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ. ആന്റണിയുടെ പ്രപ്പോസലിൽ കീർത്തി യെസ് പറയുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിലാണ് ആന്റണി പ്രപ്പോസ് ചെയ്തത്. പിന്നീട് കാര്യങ്ങൾ സീരിയസ് ആയി. ആന്റണി നൽകിയ പ്രോമിസിംഗ് റിംഗ് കീർത്തിയുടെ ഒട്ടുമിക്ക സിനിമകളിലും കാണാം. ആ മോതിരം കീർത്തി അഴിച്ചിട്ടില്ല. എന്നും കയ്യിൽ തന്നെ അണിഞ്ഞു നടന്നു. വിവാഹത്തിന്റെ റിംഗ് ഇടുന്നതുവരെ പ്രോമിസിംഗ് റിംഗ് ധരിച്ചിരുന്നു എന്ന് കീർത്തി തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. കീർത്തിയുടെ വാക്കുകൾ ഇങ്ങനെ: ഞങ്ങൾ തമ്മിൽ അങ്ങനെ വലിയ വഴക്കുകളൊന്നും ഉണ്ടാകാറില്ല. എനിക്ക് നല്ല ദേഷ്യം വരുന്ന സമയത്ത് ആന്റണി വളരെ കാമായി എന്നെ സമാധാനിപ്പിക്കും. അതേസമയം ആന്റണിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ അവിടെ നിന്നും എസ്കേപ്പ് ആവും. ഭ്രാന്ത് പിടിച്ച് എഴുന്നേറ്റ ഒരു ദിവസം ഞാൻ എല്ലാവരോടും ചൂടാകുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോൾ വളരെ സൈലന്റായി ആന്റണി ജിമ്മിലേക്ക് പോകുന്നു. ഞങ്ങൾ രണ്ടുപേർക്കും അറിയാം പരസ്പരം എങ്ങനെ ഡീൽ ചെയ്യണം എന്ന്. കോവിഡിന് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നത്. അതിനു മുൻപ് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിട്ടേ ഇല്ല. ഏകദേശം രണ്ടു വർഷമായി അത്. ഈ രണ്ടു വർഷത്തിന് മുൻപ് ഞങ്ങൾ ഒരുമിച്ച് എവിടെയും പോയിട്ടില്ല. ഞങ്ങൾ ഒരുമിച്ച് ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് പോലും പോയിട്ടില്ല. കോവിഡിന്റെ രണ്ടാം തരംഗത്തിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഞങ്ങൾ ഒരു കാൻഡിൽ ലൈറ്റ് ഡിന്നറിന് പോലും പോകുന്നത്. ഞങ്ങൾ ഒരു ഡിഫറൻറ്റ് കപ്പിളാണ് എന്നാണ് കീർത്തി പറഞ്ഞത്.